സ്‌കൂൾ വിദ്യാർത്ഥികൾ പൊതുജനങ്ങൾക്ക് പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. ഓച്ചിറ കൊറ്റമ്പള്ളി ഗവൺമെന്റ് എൽപിഎസിലെ വിദ്യാർത്ഥികളാണ് പച്ചക്കറി തൈകൾ വിതരണം ചെയ്തത്.
ഓച്ചിറ കൊറ്റമ്പള്ളി ഗവൺമെന്റ് എൽപി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് പൊതുജനങ്ങൾക്ക് പച്ചക്കറി തൈകൾ വിതരണം ചെയ്തത്. വിദ്യാർത്ഥികളിൽ കാർഷിക അവബോധം വളർത്തുന്നതിന്റെ ഭാഗമായാണ് പച്ചക്കറി തൈകൾ വിദ്യാർത്ഥികളിലൂടെ വിതരണം ചെയ്തത്. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വീട്ടിലും പച്ചക്കറി തൈ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇന്നിവിടെ പച്ചക്കറി തൈയുടെ വിതരണം നടക്കുകയാണ്. നമുക്കറിയാം, വിഷരഹിതമായ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുക എന്നത് ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. അതിനനുസരിച്ച് പച്ചക്കറി തൈകൾ എല്ലാ വീടുകളിലും എത്തിച്ച് നമ്മുടെ വിഷരഹിതമായ പച്ചക്കറി ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് നമ്മുടെ ആരോഗ്യത്തെ കാത്തു സൂക്ഷിക്കാമെന്ന ലക്ഷ്യത്തോടു കൂടി നടത്തുന്ന ഈ പ്രവർത്തനത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നതോടൊപ്പം തന്നെ ഇത് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീലത പ്രകാശ്, പ്രഥമാധ്യാപിക ജയലക്ഷ്മി, SMC vice chairperson Ajitha Jasmine, Smitha Vinod, Haripriya തുടങ്ങിയവർ പങ്കെടുത്തു.
ഗവൺമെന്റ് എൽപിഎസിലെ വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും രക്ഷകർത്തൃ സമിതിയും കൂടി ചേർന്ന് സമ്പൂർണമായ പച്ചക്കറി വികസനം ലക്ഷ്യമാക്കിക്കൊണ്ട് ഇന്ന് അവിടുത്തെ കുട്ടികൾ പൊതുജനങ്ങൾക്കായി പച്ചക്കറി തൈ വിതരണം ചെയ്യുകയാണ്. സാമൂഹ്യമായ പ്രതിബദ്ധത ഏറ്റെടുത്തുകൊണ്ട് കുട്ടികളെ വളർത്തുക എന്നുള്ള ഏറ്റവും വലിയ ആത്യന്തികമായ ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ടാണ് കൊറ്റമ്പള്ളി ഗവൺമെന്റ് എൽപിഎസിലെ കുട്ടികൾ ഇന്ന് പച്ചക്കറി തൈകൾ വിതരണം ചെയ്യുന്നത്.
News bureau, Ochira.